Welcome back to House of Football. Portugal അങ്ങനെ സ്പെയിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് വീണ്ടും നേഷൻസ് ലീഗ് സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ടാമത്തെ തവണയാണ് പോർച്ചുഗൽ നേഷൻസ് ലീഗ് നേടുന്നത്. The man, the legend Cristiano Ronaldo. Let's be real, overall റൊണാൾഡോയുടെ ഗെയിമിൽ ഒത്തിരി ഡിപ്പ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത് വയസ്സായിട്ടുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്ലെയറിൻ്റെ അടുത്തുനിന്ന് ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൊരു പ്ലെയറിൻ്റെ പ്രകടനമൊന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു മത്സരത്തിൻ്റെ ബിൽഡപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനേഴുകാരൻ വേഴ്സസ് നാൽപ്പതുകാരൻ എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു ബിൽഡപ്പ്. അതുപോലെ തന്നെ പതിനേഴുകാരൻ ജയിക്കും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ യമാലിനെ ഒത്തിരി ബൂസ്റ്റ് ചെയ്യാന്നൊക്കെയാണ് മീഡിയ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അണ്ണൻ is inevitable. പുള്ളിക്കാരൻ അറ്റ് the right മൊമെൻറ്റിൽ പുള്ളി ഡെലിവറി ചെയ്യും, ഡെലിവറി ചെയ്തു എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി ഫൈനലിൽ ഗോളടിച്ചു, മാത്രമല്ല സെമി ഫൈനലിൽ ഗോളടിച്ചു. നാൽപ്പത് വയസ്സിലും പുള്ളിക്കാരൻ ഇത് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. എത്ര താരങ്ങൾക്ക് അങ്ങനെ ഡെലിവറി ചെയ്യാൻ പറ്റും? ഓപ്പോസിറ്റൊക്കെ നിസ്സാരക്കാരൊന്നുമല്ല, അടിപൊളി ടോപ്പ് പ്ലെയേഴ്സ്, വേൾഡ് ക്ലാസ് താരങ്ങൾ തന്നെയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. യൂറോ യൂറോ കപ്പൊക്കെ അടിച്ചിട്ടുള്ള സൂപ്പർ ടീമാണ് അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നത്. പക്ഷേ അവർക്കെതിരെയും പുള്ളിക്കാരൻ അവിടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും മാൻ ഓഫ് the game എന്ന് പറയുന്നത് വേറെ ആരുമല്ല, നുനോ മെൻഡസ് ആണ്. He was the game changer. പുള്ളിക്കാരനായിരുന്നു difference. Nuno Mendes world class left ബാക്കാണ്. ഈ ഒരു ഈ ഒരു സീസണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പൂട്ടാത്ത പ്ലെയേഴ്സ് ഇല്ല. സല, സാക്ക, ഇപ്പോൾ യമാൽ ചാമ്പ്യൻസ് ലീഗ് അടിച്ചു, അതുപോലെ ക്വാഡ്രാപ്പിൾ അടിച്ചു, ഇപ്പോൾ ഇതാ നാഷണൽ ടീമിൻ്റെ ഇപ്പോൾ ഒരു ട്രോഫി. അറ്റാക്കിംഗ് വൈസ് ആണെങ്കിലും ഡിഫെൻസീവ്ലി ആണെങ്കിലും പുള്ളിക്കാരൻ റോക്ക് സോൾഡായിരുന്നു എന്നുള്ളതാണ്. യമാലിനെ പൂട്ടിക്കളഞ്ഞു. മാത്രമല്ല അറ്റാക്കിംഗ് സമയത്താണെങ്കിലും യമാലിനെ കുക്ക് ചെയ്തിട്ടാണ് പുള്ളിക്കാരൻ പോയി അസിസ്റ്റ് റൊണാൾഡോയ്ക്ക് കൊടുത്തത്. അതുപോലെ തന്നെ അടിച്ച ഗോളാണെങ്കിലും സൂപ്പർ ഗോളായിരുന്നു, കിടിലൻ ഫിനിഷായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നലത്തെ മത്സരത്തിലെ പോർച്ചുഗലിൻ്റെ ഡിഫറൻസ് മേക്കർ എന്ന് പറയുന്നത് നുനോ മെൻഡസ് ആയിരുന്നു. പുള്ളിക്കാരൻ്റെ ഇൻഫ്ലുവൻസ് പറയാതിരിക്കാൻ പറ്റില്ല. ശരിക്കും ബാക്കിയുള്ള പ്ലെയേഴ്സിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിയുമ്പോൾ വേറെ ആരും തന്നെ നുനോ മെൻഡസിൻ്റെ അടുത്ത് നിൽക്കാവുന്നത്ര ഇൻഫ്ലുവൻസ് പോർച്ചുഗൽ ടീമിൽ ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു റാഫേൽ ലിയാവോ ഒക്കെ ബെഞ്ചിൽ നിന്ന് വന്നിട്ടാണ് ഒരു ചേഞ്ചൊക്കെ വന്നത്. അതല്ലാതെയൊക്കെ ഫസ്റ്റ് ഹാഫിലേക്കൊക്കെ നോക്കിക്കഴിയുമ്പോൾ കംപ്ലീറ്റ്ലി ഡെഡായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓവറോൾ ഗെയിമിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് തീർച്ചയായും സ്പെയിൻ്റെ ഷോ ആയിരുന്നു. കംപ്ലീറ്റ്ലി സ്പെയിൻ്റെ കയ്യിലായിരുന്നു കൺട്രോൾ. അവർക്ക് ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടായിരുന്നതാണ്. മാത്രമല്ല നിക്കോയൊക്കെ ഒരു സൈഡിൽ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ വലിയൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മാർട്ടിനസിൻ്റെ ടാക്ടിക്സ് അല്ലെങ്കിൽ പുള്ളിക്കാരൻ ലൈനപ്പ് ചൂസ് ചെയ്ത്, ഇപ്പോൾ ജാവോ നെവസിനെയാണ് റൈറ്റ് ബാക്കായിട്ട് ചൂസ് ചെയ്തത്. ഇപ്പോൾ ഈ സീസണിൽ വൺ ഓഫ് the best മിഡ്ഫീൽഡേഴ്സിൽ ഒരാളാണ് നെവസ്. ഇപ്പോൾ നെവസിനെ വെച്ച് പുള്ളിക്കാരൻ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പോൾ ബ്രൂണോനെയും അതുപോലെ തന്നെ ബെർണാഡോനെയും അതുപോലെ വിറ്റീഞ്ഞ അവരെല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരൻ ചെയ്യുന്നതാണ്. പക്ഷേ അത് വർക്കൗട്ട് ആയില്ല. അപ്പോൾ അങ്ങനെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ പുള്ളിക്കാരനെ വലിച്ചു, സെമേഡോ വന്നു, അതുപോലെ തന്നെ റൂബൻ നെവസ് വന്നു. ഇവരൊക്കെ വന്നതിന് ശേഷമാണ് കളി മാറിയത്. ഫസ്റ്റ് ഹാഫിൽ യാതൊരു കൺട്രോളും പോർച്ചുഗലിന് ഉണ്ടായില്ല. സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ പിന്നെയും കൺട്രോൾ ഉണ്ടായിരുന്നു. അതുപോലെ ഫസ്റ്റ് ഹാഫിലേക്ക് വന്നപ്പോൾ ഇഷ്ടം പോലെ ക്രോസുകൾ അകത്തേക്ക് യമാലും അതുപോലെ തന്നെ നിക്കോ വില്യംസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടായി എന്നുള്ളതാണ്. അതൊന്നും ഫിനിഷ് ചെയ്യാനായിട്ട് ഈ പറയുന്ന പോലെ സ്പെയിന് സാധിച്ചില്ല. അതുപോലെ ഡിയോഗോ കോസ്റ്റനെ ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സ്പെയിൻ ഷോട്ടുകളൊക്കെ എടുത്തു, അവിടെയൊക്കെ അത്യാവശ്യം സോളിഡായിട്ട് ഡിയോഗോ കോസ്റ്റ നിന്നു. അതുപോലെ പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് വന്നപ്പോഴാണെങ്കിലും ഈ പറയുന്ന പോലെ ഡിയോഗോ കോസ്റ്റയുടെ സേവാണ്. അതിപ്പോൾ മൊറാട്ടയുടെ റണ്ണപ്പ് കണ്ടപ്പോൾ തന്നെ അറിയാമായിരുന്നു പുള്ളി അത് ഷോട്ട് വീക്കായിരിക്കും എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും അത് കോസ്റ്റ സേവ് ചെയ്തിട്ടു. അതുപോലെ മാർട്ടിനസിൻ്റെ ഈ പറയുന്ന പോലെ സബ്സ്റ്റിറ്റ്യൂഷൻസൊക്കെ വർക്കൗട്ടായി എന്നുള്ളതാണ്. ലിയാവോനൊക്കെ ഇറക്കിയത് കറക്റ്റ് സമയത്തായിരുന്നു. ലിയാവോ ആണെങ്കിലും വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പോർച്ചുഗലിന് നല്ല ഡെപ്ത് ഉണ്ട് എന്നുള്ളതാണ്. എല്ലാ പൊസിഷനിലും അവർക്ക് അടിപൊളി പ്ലെയേഴ്സ് ബെഞ്ചിൽ നിന്ന് വരാനുണ്ടെന്നുള്ളതാണ് പോർച്ചുഗലിന് വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. തീർച്ചയായും വേൾഡ് കപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ വൺ ഓഫ് the favourites ആണ് അവർ. പക്ഷേ ഒത്തിരി കാര്യങ്ങളിലേക്ക് നോക്കി കഴിയുമ്പോൾ അവർക്കൊരു കെമിസ്ട്രി ഇല്ല, കൊഹഷൻ ഇല്ല എന്നൊക്കെ തോന്നിയപ്പോൾ ഫസ്റ്റ് ഹാഫിലേക്ക് വന്നപ്പോൾ ഓവറോൾ ഗെയിമിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ഇപ്പോൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ സ്പെയിൻ്റെ കളിയാണ് കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് തോന്നിയത്. പക്ഷേ ആ ഒരു സെക്കൻഡ് ഹാഫിലേക്കൊക്കെ ആയപ്പോഴേക്കും അവർ ഭയങ്കരമായിട്ട് സ്ലോ ഡൗൺ ചെയ്തു. എന്തുകൊണ്ടാണെന്നുള്ള കാര്യം അറിയില്ല. അവർ അവരെന്തോ അവർ കളി സ്ലോ ആക്കി. അവർക്ക് വേണമെങ്കിൽ ഇനിയും ഫസ്റ്റ് ഹാഫിൽ കണ്ട പോലത്തെ ഇൻറ്റൻസിറ്റിയോ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ഉണ്ടായില്ല. ഒത്തിരി കാര്യങ്ങളിൽ സ്പെയിൻ ഒത്തിരി ബെറ്ററായിരുന്നു. അവരുടെ പ്രസ്സിങ് ആണെങ്കിലും ഓവറോൾ ഗെയിം പ്ലേ ഒക്കെ സ്പെയിൻ്റെ ആയിരുന്നു ബെറ്റർ. പക്ഷേ ഈ പറയുന്ന പോലെ ഫൈനലിൽ അതൊന്നും ബാധകമല്ല. നന്നായിട്ട് കളിച്ചു, ഗോൾ അടിച്ചില്ലെങ്കിൽ ഓപ്പോസിറ്റ് ചെയ്യുന്ന ടീം ജയിക്കും. അപ്പോൾ അതാണ് ഇന്നലെ സംഭവിച്ചത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.